Abu വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ പ്രൊഡ്യൂസർ അസോസിയേഷനിൽ ഒരു ചെറിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ് സാന്ദ്ര തോമസിൻ്റെ. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഇതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ മമ്മൂട്ടി എന്തോ ഒരു വലിയൊരു തെറ്റ് ചെയ്ത പോലെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ പിന്നെ പ്രചാരണം നടക്കുന്നത്. ഈ അസോസിയേഷൻ്റെ തലപ്പത്ത് വരാൻ വേണ്ടിയിട്ട് നമ്മളെ സാന്ദ്ര തോമസ് ഒരു നോമിനേഷൻ കൊടുക്കുകയും ആ പത്രിക തള്ളുകയും ചെയ്തതിന് പിന്നിൽ മമ്മൂട്ടി എന്നൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് സിനിമയെങ്കിലും സ്വന്തം പ്രൊഡ്യൂസ് ചെയ്താൽ മാത്രമേ അതിൻ്റെ അസോസിയേഷനിലേക്ക് മത്സരിക്കാനുള്ള നോമിനേഷൻ കൊടുക്കുകയുള്ളൂ. അതാണ് അവരുടെ റൂൾസ്. പക്ഷെ സാന്ദ്ര തോമസ് രണ്ട് സിനിമയാണ് ചെയ്തത്. ബാക്കി ചെയ്തതൊക്കെ അഞ്ചെട്ട് സിനിമ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ചെയ്തതൊക്കെ മറ്റുള്ളവരുമായിട്ട് പാർട്ട്ണർഷിപ്പിൽ കൂടിയാണ്. ആ ഒരു വിഷയം കാരണത്താലാണ് ആ നോമിനേഷൻ തള്ളിയത്. പക്ഷേ ഒരു മാധ്യമ പ്രവർത്തക സാന്ദ്ര തോമസിനോട് മമ്മൂട്ടിയെക്കുറിച്ചും മോഹൻലാലിനെ കുറിച്ചും ഈ വിഷയത്തിൽ അവരുടെ പ്രതികരണത്തെപ്പറ്റി ചോദിച്ചപ്പോൾ സാന്ദ്ര തോമസ് മമ്മൂട്ടിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തിരിക്കുന്നത്. കാരണം മമ്മൂട്ടി സ്ത്രീപക്ഷത്ത് നിൽക്കുകയും പക്ഷെ ഉള്ളുകൊണ്ട് സ്ത്രീകളെ അകറ്റി നിർത്തുന്ന ഒരു വ്യക്തിയുമാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഒരുവിധം ആൾക്കാരൊക്കെ വീഡിയോൻ്റെ കമൻറ്റ് ഇട്ട് കൊടുക്കുന്നത്. കാരണം ഇപ്പം ഞാനൊരു വീഡിയോ കാണാനിടയായി. ആ കാ ആ വീഡിയോൻ്റെ അടിയിലെ കമൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം മമ്മൂട്ടി വളരെ മോശമായ ഒരു നടൻ എന്നുള്ള രീതിയിലാണ്. കാരണം മമ്മൂട്ടി ഇത്ര നാളും ഉണ്ടാക്കിയ ഇമേജൊക്കെ തകർത്ത് തരിപ്പണമാക്കിയ രീതിയിലാണ് ഓരോരാളും മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശരിക്കും ആ മെസ്സേജ് വായിക്കുമ്പോൾ ആ വീഡിയോ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കും തോന്നിപ്പോകും. കാരണം മമ്മൂട്ടി ഇത്രയുള്ള ഒരാ ഇത്രക്കാരനാണോ, ഇങ്ങനെയുള്ളൊരു വ്യക്തിയാണോ എന്നൊക്കെ നമുക്കും തോന്നിപ്പോകും. പക്ഷെ സാന്ദ്ര തോമസിൻ്റെ ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ സാന്ദ്ര തോമസ് എന്താണ് മമ്മൂട്ടിനെ കുറിച്ച് പറഞ്ഞതെന്നും മമ്മൂട്ടി എന്താണ് സാന്ദ്ര തോമസിനോട് പറഞ്ഞതെന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞതോട് കൂടിയിട്ട് നമുക്ക് കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലായി. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
മമ്മൂട്ടിയുടെ പേര് അനാവശ്യ വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചു എന്ന് ലിസ്റ്റിൻ ആരോപിച്ചു. അതുപോലെ തന്നെ സിനിമകളിൽ നിന്ന് ആളുകൾ പിന്മാറുന്നത് അവരുടെ ഇഷ്ടപ്രകാരം ഇതിനു മുൻപും സംഭവിച്ചിട്ടുണ്ട്. ഇതിൽ എന്തിനാണ് ഇത്രമാത്രം വലുതാക്കി സംസാരിക്കേണ്ട ഒരു കാര്യമുണ്ടോ എന്നാണ് ലിസ്റ്റിൻ ചോദിക്കുന്നത്.
ഇപ്പൊ ലിസ്റ്റിനാണ് ആവശ്യമില്ലാതെ ഇപ്പം mammookaയുടെ പേര് അതിലേക്ക് വലിച്ചഴച്ച് ഇത് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നത്.
സാന്ദ്ര തോമസ് പറയുന്നത് മമ്മൂട്ടിൻ്റെ പേര് വലിച്ചിഴച്ചത് ജസ്റ്റിനാണെന്ന്. ജസ്റ്റിൻ പറയുന്നു മമ്മൂട്ടിയുടെ പേര് വെറുതെ അനാവശ്യമായിട്ട് വലിച്ചിഴച്ചത് സാന്ദ്ര തോമസ് ആണെന്ന്. നമുക്ക് കേട്ടു നോക്കാം ബാക്കി.
ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എനിക്ക് നല്ല വ്യക്തതയോടും നല്ല ബോധ്യത്തോടും കൂടിയാണ് ഞാൻ പറഞ്ഞത്. ഒരു ഒരു മാധ്യമ പ്രവർത്തകൻ എൻ്റെ അടുത്ത് mammookaയും ലാലേട്ടനും ഇതിനകത്ത് പ്രതികരിച്ചിരുന്നോ എന്ന് ചോദിച്ചവിടുത്ത് ഞാൻ അവിടെ കള്ളം പറഞ്ഞില്ല, എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞു. അതിൽ അത് മമ്മൂക്കയ്ക്ക് മുമ്പ് ഈ പ്രശ്നം, അതായത് എനിക്ക് ഇപ്പൊ പലരും പല മാധ്യമങ്ങളിലും വരുന്നത് ഈ നോമിനേഷൻ തള്ളിയതുമായി ബന്ധപ്പെട്ട് കേസിന് പോകരുത് എന്ന് മമ്മൂക്ക പറഞ്ഞതായിട്ട്, അതല്ല അതിന്റെ വാസ്തവം. അതിനു മുമ്പ് എനിക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്നുണ്ടായ ദുരനുഭവത്തിനെതിരെ
പറഞ്ഞില്ല, നോമിനേഷൻ പത്രിക തള്ളിയതിനെ കുറിച്ച് പരാതി കൊടുക്കാൻ പോവരുത് എന്നാണ് മമ്മൂട്ടി പറഞ്ഞതെന്നാണ് സോഷ്യൽ മീഡിയയിൽ ചില ആൾക്കാർ, മാധ്യമ പ്രവർത്തകരൊക്കെ പറഞ്ഞതെന്നാണ് സാന്ദ്ര തോമസ് പറയുന്നത്. സാന്ദ്ര തോമസ് ഉദ്ദേശിച്ചത് അതല്ല. ഇതിന് മുമ്പ് ഒരു എസ് ഐ ടി കേസിന്റെ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു കേസിന് പോവരുതെന്നാണ് മമ്മൂക്ക പറഞ്ഞതെന്ന് വ്യക്തമായിട്ട് സാന്ദ്ര തോമസ് പറയുകയാണ്.
ഈ നോമിനേഷൻ തള്ളിയതുമായി ബന്ധപ്പെട്ട് കേസിന് പോകരുത് എന്ന് മമ്മൂക്ക പറഞ്ഞതായിട്ട്, അതല്ല അതിന്റെ വാസ്തവം. അതിനു മുമ്പ് എനിക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്നുണ്ടായ ദുരനുഭവത്തിനെതിരെ എസ് ഐ ടി കേസെടുത്ത് നാലുപേരെ പ്രതികളാക്കി കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ള ഒരു കേസുണ്ട്. അതിന്റെ അതിന്റെ പേരിലാണ് കേസുമായിട്ട് പോകരുത് എന്ന് പറഞ്ഞ് വിളിച്ചത്. മമ്മൂക്കയ്ക്ക് മുമ്പ് ഇവിടെ ഇവിടെ നമ്മുടെ ഇൻഡസ്ട്രി തന്നെയുള്ള വളരെ പ്രശസ്തനായ ഒരാളെ നമ്മുടെ അസോസിയേഷന്റെ പ്രസിഡന്റായ ശ്രീ ആന്റോ ജോസഫ് സമീപിക്കുകയും
പറഞ്ഞു കേട്ടില്ലേ, വേറൊരു പ്രശസ്തനായ ഒരാൾ, അയാളെ പേര് പറയുന്നില്ല, അന്നും ആ ആ ഇന്റർവ്യൂവിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്, ഒരു പ്രശസ്തനായ ഒരാൾ. അപ്പൊ അതെല്ലാവരും മമ്മൂട്ടിയാണെന്ന് കരുതി. പക്ഷെ മമ്മൂക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ മാപ്പ് പറയാത്തത് കാരണം, അയാളോട് മാപ്പ് പറയാത്തത് കാരണം, അയാൾ ഈ വിഷയത്തിൽ ഇടപെടാത്തത് കാരണം ആ മമ്മൂട്ടിൻ്റെ അടുത്ത് വിഷയത്തെ മമ്മൂട്ടി അതെന്താന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് സാന്ദ്ര തോമസ് പറയുന്നത്.
അദ്ദേഹം എന്നോട് മാപ്പ് പറഞ്ഞെങ്കിൽ മാത്രം അദ്ദേഹം ഇടപെടാം എന്ന് പറഞ്ഞപ്പോൾ മാപ്പ് പറയാൻ അവർ തയ്യാറായില്ല. അപ്പോഴാണ് അവർ മമ്മൂക്കയെ സമീപിക്കുന്നതും മമ്മൂക്ക എന്നെ വിളിക്കുന്നതും. പക്ഷെ എനിക്കിങ്ങനൊരു എന്റെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായി എന്ന് അദ്ദേഹം മനസ്സിലാക്കിയതിനു ശേഷം അദ്ദേഹം തന്നെ എന്നോട് പറയുകയും ചെയ്തു, ഇനി സാൻഡ്രയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളൂ.
മമ്മൂക്ക സംസാരിച്ചിട്ട് സാന്ദ്ര തോമസിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ സാന്ദ്ര തോമസിന് ഇഷ്ടമുള്ളത് ചെയ്യാന്ന് മമ്മൂക്ക കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഈ ഒരു വിഷയം സാന്ദ്ര തോമസ് അത് അന്ന് സംസാരിക്കുകയാണെങ്കിൽ, ഇതേപോലെ ഇത്രയും വ്യക്തമായിട്ട് അന്നത്തെ ഒരു ഇന്റർവ്യൂവിൽ സാന്ദ്ര തോമസ് സംസാരിക്കുകയാണെങ്കിൽ ഇന്ന് ഈ മമ്മൂട്ടിന്റെ പേരോ അല്ലെ മമ്മൂട്ടിനെ കുറിച്ചിട്ടുള്ള ഒരു അനാവശ്യമായിട്ടുള്ള ഈ ചർച്ചകളോ എവിടെയും ഉണ്ടാവില്ലായിരുന്നു.
ഇത് ഇത് പിന്നീട് നിങ്ങൾ അന്ന് അന്നത്തെ ഒരു ഇതിന് ശേഷം പലരും പല മാധ്യമ പ്രവർത്തകരും എന്നോട് വന്ന് ചോദിച്ചപ്പോഴെല്ലാം ഞാൻ ഇനി അതിൽ പ്രതികരിക്കുന്നില്ല എന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞതാണ്. എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ ലിസ്റ്റിൻ തന്നെ അത് വലിച്ചെഴിച്ചിട്ടത് കൊണ്ടാണ്. മാത്രമല്ല ഇപ്പം ഒരുപാട് സൈബർ അറ്റാക്ക് എനിക്ക് നേരെ നടക്കുന്നുമുണ്ട്. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞതെല്ലാം ഇന്ന് വരെയും എൻ്റെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്, നടന്ന കാര്യങ്ങളാണ്. അപ്പം പിന്നെ മമ്മൂക്കയെ സത്യം പറഞ്ഞാൽ ഇതിലേക്ക് വലിച്ചഴിക്കാൻ എനിക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒരു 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 ചോദ്യം ചോദിച്ചതിന് മറുപടിയായി പറഞ്ഞൊരു കാര്യമാണ്.
അത് ഇനി കൂടുതൽ അതിലേക്ക് പോവാനും ഞാൻ ഉദ്ദേശിക്കുന്നു.
വീണ്ടും സാന്ദ്ര തോമസ് പറയുന്നത് ഇനി മമ്മൂക്കാനെ ഇതിലേക്ക് വലിച്ചേക്കാനോ മമ്മൂക്കയുടെ പേര് പറയാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ അതിൽ തന്നെ കാര്യങ്ങൾ എത്രത്തോളം വ്യക്തമാണ്. കാരണം ഇതിന്റെ പിന്നിൽ മമ്മൂട്ടിയല്ല, മമ്മൂട്ടിക്ക് ഇതിൽ റോളില്ല എന്നുള്ള കാര്യം ആ സംസാരത്തിൽ തന്നെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഒരു ചെറിയൊരു വാക്ക് കിട്ടുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ പല ചാനലുകാരും മമ്മൂട്ടി വളരെ മോശമായൊരു വ്യക്തിയാണ്, മമ്മൂട്ടി നമ്മൾ കാണുന്ന പോലല്ല, പുറമേ ഇങ്ങനെ നമ്മൾ നല്ല പോളിഷ് ചെയ്തിട്ടും ഭയങ്കര സംസാരിച്ചിട്ടും കുറച്ച് ചാരിറ്റി ചെയ്തിട്ടൊക്കെ പോകുന്ന ഒരു വ്യക്തിയും പക്ഷെ ഉള്ളിൽ വളരെ മോശമായ ഒരാൾ എന്നുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് ഈ ചർച്ച കാണാൻ കഴിഞ്ഞത്. പക്ഷെ ഈ ഒരു വാക്കിൽ കൂടി തന്നെ നമുക്ക് മനസ്സിലായി മമ്മൂട്ടി ഇതിൽ നിരപരാധിയാന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് നോക്കാം എന്താകും എന്നുള്ളത്. തുടർന്നുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.